இந்த സിസ്റ്റത്തോட പേരെന്നത്?
Quantel.
Quantel. ഇത് latest?
Yeah, latest version, which is this is the first time we are using in the South India.
Oh.
So South Indiaல பார்த்தீங்கன்னா உங்களுக்கு Quantel என்ற மிஷின் கிடையாது. It has so many filters and effects and tracking machine and plugins, so many plugins, like how I show you like the tracking and the cartoon effect also. This kind of things we have so many things we have in the Quantel Pablo.
ഇത് வந்து
இது வந்து லிஃப்ட் காமா கெயின்னு சொல்லுவாங்க. So we can control here only the blacks and here it's mid tones and it is a highlights. So செப்பரேஷனாக நம்ம வந்து ஹைலைட் செப்பரேட்டாக கண்ட்ரோல் பண்ணலாம், இல்லை பிளாக் செப்பரேட்டாக கண்ட்ரோல் பண்ணலாம், இல்லை மிட் டோன்ஸ் மட்டும் ஸ்கின்ல மட்டும் நம்ம என்ன கண்ட்ரோல் பண்ண முடியாது செப்பரேட்டாக கண்ட்ரோல் பண்ணிக்கலாம். அதே மாதிரி இங்கே நமக்கு நாப்சன் இருக்கும். இந்த நாப்சன் எல்லாம் வந்து நமக்கு சிங்கிள் வேல்யூஸில், ஸோ இது வந்து சுற்றினா வீல் வந்து நம்ம சுற்றினா நிறைய வேல்யூ சேஞ்ச் ஆகிறதுக்கு வாய்ப்பு இருக்குது. பட் அதே நம்ம நாப்ஸில் பார்த்தீங்கன்னா பாயிண்ட் வேல்யூஸில் 0.5 0.6 வேல்யூஸில் நம்ம பண்ணிக்கலாம். அண்டு பேசிக்லி இது வந்து ரொம்ப நல்ல மிஷின். இப்போது பார்த்தீங்கன்னா ரீசெண்ட் அவதார் கூட வந்து குவான்டல் பேப்லோ தான் பண்ணியிருக்காங்க.
ഓ.
So major Neo.
Pablo Neo.
So Neo is a panel which we are using for the Pablo mission. So that's why it is called Pablo Neo.
ഈ മെഷീനിലാണ് അവതാർ പോലെയുള്ള സിനിമകൾ ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ഗ്രേഡിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത്.
ചിക്കൻ റൺ എന്ന അനിമേഷൻ ചിത്രമാണ് യൂറോപ്പിൽ ആദ്യമായി DI പ്രോസസ്സിന് വിധേയമായ ചിത്രം. ചിത്രത്തിലെ ഓരോ ഫ്രെയിമും DI process ഉപയോഗിച്ച് നവനിർമ്മിതിക്ക് പാത്രമായി.
ഇന്ത്യൻ സിനിമയുടെ ഇത് DI work ചെയ്തതിൽ ഏറ്റവും നമുക്ക് പറയാൻ പറ്റുന്ന ബ്ലാക്ക് ചൈനീസ് ഫിലിമുണ്ട്, യാങ് ഷിമോവിൻ്റെ ഹീറോ എന്ന് പറഞ്ഞ പടം. അത് ജെറ്റ്ലി മെയിൻ ലീഡ് ക്യാരക്ടർ അഭിനയിക്കുന്ന അതൊരു മാർഷ്യൽ ആർട്ട് ഫിലിമാണ്. പക്ഷേ ക്രിസ്റ്റഫർ ഡോയൽ camera വർക്ക് ചെയ്തത്. അതിൽ പല സീക്വൻസിലും ഈ പറഞ്ഞ DIയും പിന്നെ CG വർക്കും വളരെ മനോഹരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു സീക്വൻസ് ഉണ്ട്, ഒരു ഫോറസ്റ്റിൽ ഇവർ പിന്നെ രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള ഫൈറ്റ്. അപ്പോൾ അതിൽ ആ ഫോറസ്റ്റിലെ ഒരു പർട്ടിക്കുലർ ഇതിൽ ആ കംപ്ലീറ്റ് ഇലകളും ചുവന്ന നിറത്തിലേക്ക് മാറും.
2008-ൽ പുറത്തുവന്ന ബറാക്ക DI സാങ്കേതിക വിദ്യയുടെ കുതിച്ചുചാട്ടം രേഖപ്പെടുത്തിയ സിനിമയാണ്. ആദ്യമായി 8K റെസൊല്യൂഷനിൽ DI നിർവഹിക്കപ്പെട്ട ചലച്ചിത്രം സാധ്യതയുടെ ഒരു പുതുപ്രപഞ്ചം തുറന്നിട്ടു. ഓരോ ഫ്രെയിമിന്റെയും സ്കാനിംഗ് സമയം 12-13 സെക്കൻഡുകൾ വെച്ചായിരുന്നു. മൂന്നാഴ്ച നീണ്ട സ്കാനിംഗ് കാലയളവിന് ശേഷമാണ് സിനിമയുടെ DI process പൂർത്തിയായത്.
You got training from UK?
Yeah.
ഓഹോ. എന്താ ഇയറിൽ?
இயர் வந்து ஒரு 6 மந்த்ஸ் பேக் தான் சார். இப்போ இந்த மிஷின் வந்தது ஜஸ்ட் வந்து 6 மந்த்ஸ் ஆயிடுச்சு. நம்ம இங்கே கம்பெனி இந்த டிஏ ஷூட் இன் ஜெர்மனியில் ஆரம்பிச்சு பார்த்தீங்கன்னா.
ഓ ഓ അപ്പോൾ ഓ
ஸோ அதனால் இந்த மிஷின் பற்றி நாங்கள் முதல்ல தெரிஞ்சுக்கிறது ஒரு 6 மந்த்ஸ் பேக் தான்.
ബേസിക്കലി എന്നെ പഠിച്ചത് നിങ്ങൾക്കൊരു സിനിമാറ്റോഗ്രാഫറോ അല്ല ആനിമേറ്ററോ?
இல்லை, பேசிக்கலி நான் வந்து ஒரு எம்பிஏ ஸ்டூடெண்ட்டு. பட் ஜென்ரலாக எனக்கு ஒரு கிராஃபிக்ஸ் சைடு இன்ட்ரெஸ்ட் இருக்கனால யார் வேணால் வரலாம். பேசிக் கலர் நாலேஜ் இருக்கணும். ஒரு like it is also a passion and it is also creativity work.
ഇത് പുതിയ സങ്കേതങ്ങൾ ഉപയോഗിച്ച് ഓരോ ചെറിയ ഡീറ്റെയിൽസ് പോലും പെർഫെക്റ്റ് ആക്കിയിട്ട് ചെയ്യാൻ പറ്റും. പെർഫെക്ഷൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും പെർഫെക്റ്റായിട്ട് ഓരോ മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെ. ഇപ്പോൾ ഒരു ഷർട്ട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ക്രീം കളറിലുള്ള ഷർട്ട് കൊടുത്തു, പക്ഷേ ഇവിടെ വന്ന് കാണുമ്പോൾ അത് ക്രീമിനേക്കാൾ അതൊരു മറ്റൊരു കളറാണ്, അല്ലെങ്കിൽ കുറച്ചൊരു വാം കളറാണ് ആ ഷർട്ടിന് നല്ലതെന്ന് തോന്നിയാൽ അത് ഇവിടെ ചേഞ്ച് ചെയ്യാമെന്ന വിധത്തിൽ ടെക്നോളജി മാറിയിരിക്കുകയാണ്. പണ്ട് ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ജോലി ചെയ്യണ കാലത്ത് ഒരു നീല ഷർട്ട് മാറിയിട്ട് വെള്ള ഷർട്ട് കൊടുത്തു പോയാൽ ആ അസിസ്റ്റൻറ്റ് ഡയറക്ടറുടെ ജോലി പോയി. പിന്നെ അവൻ ജീവിതത്തിൽ സിനിമയിൽ ആരും തിരിച്ചെടുക്കില്ല. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു കണ്ടിന്യൂറ്റി. ഇപ്പോൾ ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നാൽ ഇദ്ദേഹത്തിൻ്റെ കാല് വന്ന് പിടിച്ചാൽ വെള്ള ഷർട്ടിന് വേണമെങ്കിൽ നീലയാക്കി തരും. ടെക്നോളജിയുടെ മാറ്റം സിനിമയുടെ പെർഫെക്ഷൻ കൂട്ടുന്നതിനും ഭംഗി കൂട്ടുന്നതിനും എത്രമാത്രം സഹായിക്കുന്നു എന്നാണ് നമ്മളിവിടെ കണ്ടത്. അതുമാത്രമല്ല, പണ്ട് ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് ഒരുപാട് ദിവസങ്ങൾ കൊണ്ട് ചെയ്തിരുന്ന കാര്യങ്ങൾ ഇവിടെ നല്ല ഭാവനയുള്ള ഒരു വ്യക്തിക്ക് ഡിസൈഡ് ചെയ്യാം, അയാളുടെ ടേബിളിൽ ഡിസൈഡ് ചെയ്യാം എന്ത് കളർ വേണം. സ്കൈ ചുവപ്പ് സ്കൈ വേണമെങ്കിൽ ആഴ്ചകളോളം ചുവപ്പ് സ്കൈ വരുന്നത് നോക്കി ഇരിക്കുമായിരുന്നു പണ്ട്. ഇന്ന് ഇവിടെ "Let us paint the sky red" എന്ന് പറഞ്ഞാൽ റെഡ് കളർ.
இதே மாதிரி we can do any time. Like for நம்ம வந்து ஒரு படம் இந்த ஃபைல்ஸ் வந்து we can, if we store it in hard drive, after 10 years also we can get the same color and the same quality. So not is possible, will not possible in the negative. Better everybody goes for DI, it is very useful for them also.
DIയുടെ പുതിയ സാധ്യതകളാണ്. മുൻപ് നെഗറ്റീവിൽ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പോൾ കാണുന്ന പോലുള്ള ജംപ് കട്ട്സ്, വളരെ ചെറിയ ഷോട്ടുകൾ ഉപയോഗിച്ചിട്ടുള്ള ടെല്ലിംഗ് രീതികളൊക്കെ പണ്ട് ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു. ഇപ്പോൾ ഈ DI എന്ന് പറയുന്ന പാക്കേജിൽ ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. അപ്പം പ്രൊഡ്യൂസറുടെ സൈഡിൽ പണം ലാഭിക്കാനും ഇത് സഹായിക്കും. അത്തരം ഒരുപാട് വർക്കുകളുള്ള സിനിമയിൽ ഈ പാക്കേജ് അതിന് ഭയങ്കരമായിട്ട് സഹായിക്കും.
Cinema കഥ പറയുന്നതിൻ്റെ കലയാണ്, കഥ പറയലാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ എഫക്റ്റീവായിട്ട് കൂടുതൽ ഭംഗിയായിട്ട് പറയാൻ ഇതെല്ലാം ഉപയോഗിച്ചാൽ ഇത് സിനിമയ്ക്കും നല്ലതായിരിക്കും.
DI ചെയ്യുക എന്നുള്ളതോടുകൂടി ഇലക്ട്രോണിക് മീഡിയയിലേക്ക് പ്രിൻ്റ് പോകണം. I mean പ്രിൻറ്റിൻ്റെ ഒരു സാധ്യത എന്നുള്ളത് ഡിജിറ്റൽ പ്രിൻറ്റുകളാവുക എന്നുള്ളതാണ്. ഇപ്പോൾ ഡിജിറ്റൽ പ്രിൻറ്റുകൾ ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ തിയേറ്ററുകളും ഡിജിറ്റൽ പ്രൊഡക്ഷനായി ഏതാണ്ട്. അപ്പം ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ലാഭമുള്ളൊരു പരിപാടിയാണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രിൻ്റ് എടുക്കണമെങ്കിൽ ഇപ്പോൾ ഒരു 1.5 ലക്ഷം രൂപ മിനിമം വേണം. ഇത് DI ആകുമ്പോൾ അത് കാണിക്കുന്ന കമ്പനികളുണ്ട്, അവരാണ് അതിൻ്റെ ഡിജിറ്റൽ മാസ്റ്ററിംഗ് ഒക്കെ നടത്തിയിട്ട് കാണിക്കുന്നത്. ആ കമ്പനികളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അവർക്കൊരു റേറ്റ് ഉണ്ട്. അപ്പോൾ ആ റേറ്റ് ഇങ്ങനെ പെർ വീക്ക് ഇത്രയാണ്, അത്ര റേറ്റാന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് 6,000 7,000 റുപ്പീസൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഫൈനൽ റേറ്റ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കമ്പനിക്ക് നമ്മൾ 6,000 രൂപ 7,000 രൂപ കൊടുക്കുമ്പോൾ അവർ പ്രിൻ്റ് എടുത്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? പ്രിൻ്റ് I mean ഇതെടുത്തിട്ട് ഹാർഡ് ഡിസ്കിലെടുത്തിട്ട് കോപ്പീസ് കൊണ്ടുവന്ന് കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പടം പൊളിഞ്ഞാൽ പോലും 6,000 രൂപ നഷ്ടം വരുള്ളൂ, മറ്റേത് 1.5 ലക്ഷം രൂപ പോയി. ഇപ്പം 100 സ്ഥലത്ത് ഒരു പടം റിലീസ് ചെയ്യുമ്പോൾ ആദ്യത്തെ 3 ഷോ ഹൗസ്ഫുള്ളായാൽ തന്നെ വലിയൊരു എമൗണ്ട് പൈസ വരും. പക്ഷേ മറ്റേതാണെങ്കിൽ ആ പൈസ കൊണ്ട് ഈ പ്രിൻറ്റിൻ്റെ പൈസ വരുള്ളൂ.